സിക്സിന്റെ അയ്യരുകളിൽ ആറാടിയ ക്രിക്കറ്റേഴ്‌സ്. പണ്ടൊക്കെ സിക്സുകളുടെ പെരുക്കം കാണാൻ അവസാന ഓവറുകൾ വരെ കാത്തിരിക്കണമായിരുന്നെങ്കിൽ ട്വന്റി ട്വന്റിയുടെ വരവോടെ പുട്ടിനിടയിലെ പീര പോലെ അല്ലെങ്കിൽ ഓലപ്പടക്കത്തിനിടയിലെ ഗുണ്ട് പോലെ ബാറ്റിങ്ങിനിടയിൽ എപ്പോൾ വേണമെങ്കിലും ഒരാറ് വീഴുമെന്ന് ഉറപ്പാണ്. എന്നാൽ ഒരു കളിയിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടിയ കളിക്കാരെയും അവർ നേടിയ ടോട്ടൽ റൺസും എത്രയെന്ന് നോക്കിയാലോ? ഇയോൺ മോർഗൻ. 2019 ലോകകപ്പിൽ അഫ്ഗാനിസ്ഥാനെതിരെ ജൂൺ 18 നടന്ന മത്സരത്തിൽ കേവലം 77 പന്തുകൾ നേരിട്ട് ഇംഗ്ലണ്ടിന്റെ ഇയോൺ മോർഗൻ നേടിയ 148 റൺസിൽ 4 ഫോറുകളും 17 കൂറ്റൻ സിക്സറുകളും ഉണ്ടായിരുന്നു. എ ബി ഡിവില്ലിയേഴ്സ്. 360 ഡിഗ്രി കറങ്ങിക്കളിക്കുന്ന അബ്രഹാം ഡിവില്ലിയേഴ്സ് 2015 വെസ്റ്റ് ഇൻഡീസിനെതിരെ നടന്ന മത്സരത്തിൽ കേവലം 44 പന്തിൽ നേടിയ 149 റൺസിൽ 9 ഫോറും 16 പടുകൂറ്റൻ സിക്സറുകളും അടിച്ചു പറത്തി 338.63 സ്ട്രൈക്ക് റേറ്റിനുള്ളിൽ ഒരു മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ സിക്സ് നേടുന്ന താരവുമായി. രോഹിത് ശർമ്മ. 2013 ഓസ്ട്രേലിയക്കെതിരെ നടന്ന മത്സരത്തിൽ ഇന്ത്യയുടെ ഹിറ്റ്മാൻ ഹാർഡ് ഹിറ്റുകളിലൂടെ 158 പന്തുകളിൽ നിന്നും വ്യക്തിഗത സ്കോർ 209-ലെത്തിച്ച മത്സരത്തിൽ അടിച്ചുകൂട്ടിയത് 12 ഫോറുകളും 16 കണ്ണടപ്പൻ സിക്സറുകളുമായിരുന്നു. ക്രിസ് ഗെയിൽ. 2015 സിംബാബ്വെക്കെതിരെ നടന്ന മത്സരത്തിൽ റൺ മെഷീൻ ക്രിസ് ഗെയിൽ 147 പന്തിൽ നേടിയ 215 റൺസിന് മേമ്പടിയായി 10 ഫോറും 16 സിക്സും ഉണ്ടായിരുന്നു. 10ഉം 20ഉം വർഷം നീണ്ട കരിയറിലെ എല്ലാ മത്സരങ്ങളിലും കൂടി അടിച്ച സിക്സർ പെറുക്കി കൂട്ടിയാൽ ഇവർ ഒരു ദിവസം അടിച്ച സിക്സർ ഇല്ലാത്തവരിൽ വിശ്വോത്തരരായ പല പ്രതിഭകളും പെടുന്നു എന്നിടത്താണ് ഈ സിക്സ് മെഷീനുകൾ കലവറയില്ലാത്ത കൂറ്റൻ അടികളുടെ കളിക്കൂട്ടുകാരായിരുന്നെന്ന ക്രിക്കറ്റ് സത്യത്തിന് തേജസ്സേറുന്നത്.